കൊരുത്തു വെച്ചതാരാണ് എൻറെ പൊടിയും കൊച്ചാട്ടാ ഇരിക്കുന്ന ഇരുപ്പ് കണ്ടോ എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ കരിഞ്ഞ എൻറെ കൈ വെള്ളയിലിരിക്കുന്നു വിടരും മുമ്പ് കൊഴിഞ്ഞുപോയ എന്റെ പുഷ്പമേ എന്റെ പൊടിയും കൊച്ചാട്ടാ നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും അതിങ്ങനെ കാശി ഒരു പ്രശ്നമല്ല ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും നിനക്കറിയാവേ അപ്പൂപ്പൻ ചീതാപസമോ ഒഴുക്കാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത ഗോവയ്ക്ക് പോകുന്ന ആരെയും ആർക്കും അറിയത്തില്ല എന്റെ പൈസയോ ഞാൻ വീട്ടിൽ ആർട്സിനെ വിറ്റില്ലയോ ഹാൻസ് അല്ല ആർട്സ് ഒന്നിക്കുള്ള അവിടെ എസ് സി ഇറക്കണം ഞാൻ പഠിച്ചുണ്ടോ എന്തോ ആയിരിക്കുന്നേ ആടില്ലയോ പശുണ്ടോ എത്രണ്ടോ മൂന്നോ അപ്പം പശു അതിന്റെ വിട്ടിട്ട് പെട്ടെന്ന് വാ ഓ ജയന്തി പോയോ ജയന്തി പോയിട്ട് രണ്ടു വർഷമായി സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത് രണ്ടു പിള്ളേരുമുണ്ട് അവിടെ കഥയല്ല ഞാൻ ചോദിച്ചേ ജയന്തി ജനത ട്രെയിൻ പോയോന്ന് എനിക്കറിയത്തില്ല ഓർണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം കൊണ്ടുപോയിട്ടുണ്ട് ആരോട് പറയാനൊക്കെ അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ ഈ ചേട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടു പോയിരിക്കാൻ എന്റെ അമ്മുമ്മു പായിട്ട് രണ്ടു പോയിരിക്കാനല്ല പ്ലാറ്റ്ഫോമിൽ രണ്ടിരിക്കാൻ എന്നീര് എന്നീര്